ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനൊരു കാരണം കൂടെ ഉണ്ട്. എന്തോ ഇന്ന് ഭയങ്കരമായിട്ട് മാമ്പഴ പുളിശ്ശേരി കഴിക്കണമെന്ന് ഭയങ്കര കൊതി തോന്നി. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞു, ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു, ആ ഉണ്ടാക്കാം, നീ ആദ്യം പോയിട്ട് മാങ്ങ എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണിപ്പോൾ ഞാൻ മാങ്ങ കൊടുത്തപ്പോൾ ഉമ്മ കഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഇനി മാങ്ങ എല്ലാം കഴുകി കഴിഞ്ഞു.
അപ്പോൾ ഇത് നല്ല കാറ്റടിച്ച് നല്ല ഒരുപാട് മാങ്ങ ചാടി. അപ്പോൾ ആ മാങ്ങയിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നല്ല കഴുകി പിന്നെ വൃത്തിയാക്കുകയാണ്. അപ്പോൾ കഴുകൽ കഴിഞ്ഞ് അങ്ങനെ മാങ്ങേൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ മാങ്ങേൻ്റെ തൊലിയെല്ലാം പിന്നെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറ് അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ തൊലി കളഞ്ഞ മാങ്ങ കുക്കറിക്കന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിക്കന്നെ ഒഴിച്ച് കൊടുക്കുക, പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റും മഴയാണ് കേട്ടില്ലേ. ഇതിക്കന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും പാടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തങ്ങാണ്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. കുക്കർ വിസിലടുപ്പിക്കണമൊന്നുമില്ല, ഒന്ന് അടച്ച് കൊടുക്കണ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതവിടെ കിടന്ന് തിളച്ചൊന്ന് വരട്ടെ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്ക് ഞാൻ ഇത് 2 ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് സ്റ്റൗമ്മേ. അപ്പോൾ ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അത് ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കാം, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ തൈര് ഒഴിച്ചെടുത്തങ്ങാണ്ട് നല്ല ഇളക്കി കൊടുക്കുകയാണ് ഇതൊന്ന്. ഇനി അടുത്തായിട്ട് നമ്മൾ ഉരുക്കി ശർക്കര അല്ല അതും പാടെ ഇതിക്കേനൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. മഴ നല്ല കാറ്റും മഴയാണ് കേട്ടില്ലേ.
കറണ്ട് പോകുന്നില്ലത് അറിയില്ല, ആയാദ്യം മഴ പെയ്യണത്. അപ്പം ഞാൻ ഇതൊന്നും കൂടെ അടച്ച് കൊടുക്കുന്നുണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ നരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് തേങ്ങ എടുത്തു. തേങ്ങ ചെറിയ തേങ്ങയാണ്. അപ്പോൾ തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, പച്ച തേങ്ങയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഈ ചാറിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ ഇതിക്കനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിക്ക് ഇങ്ങനെ കുറച്ച് ചെറിയ ജീരകമാണ്, അതും കൂടെ ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അരപ്പ് മുഴുവനായിട്ട് ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും പാടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട് ഇതൊന്ന്. ഇനി അടുത്തതിന് നമുക്ക് താളിച്ച് പാരണം. അപ്പം ഞാൻ ഇതിക്കനെ ഉപ്പിട്ടിടണില്ല, അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിരുന്നില്ല, അപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കണത്.
കൊടുക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. കൊടുക്കാതെ.
അപ്പം ഞാനൊരു കാര്യം മറന്നു പോയിട്ടില്ലേ, അതെന്താ വെച്ചെങ്കിൽ നെയ്യാണ് ഇതിക്കന്നെ ഒഴിക്കേണ്ടത്. നെയ്യ് ഒഴിച്ചാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം മറന്നുങ്ങാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചെങ്ങാണ്ടാണ് പിന്നെ കടുവറുത്തെടുത്തത്. അപ്പോൾ ഒരു നുള്ള് ഉലുവ ഇതിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൈ കൊണ്ട് നുള്ളിങ്ങാണ്ട് നുള്ള് മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ ഉലുവ. പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിക്കന്നെ കറിവേപ്പിലയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു ടീസ്പൂണ് മുളക് പൊടി. ഇവിടെ കുട്ടികൾക്ക് എരിവാണ്, അപ്പോൾ പിന്നെ പുളിശ്ശേരിക്കാണെങ്കിലും അപ്പം ഞാൻ കുറച്ച് മുളകും പൊടിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ താളിപ്പ് ഇതിക്കന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്നും പാടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ നെയ്യ് ഒഴിക്കാൻ വേണ്ടി നെയ്യ് എടുത്ത് കൊണ്ടു വെച്ചങ്ങാണ്ട് നെയ്യ് പാരാൻ വേണ്ടി മറന്നു പോയി. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് താളിച്ചെടുത്തത്.
അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം.